എല്ലാവർക്കും നമസ്കാരം. ഈ ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞ് ചെയ്യുന്ന സംഭവങ്ങൾ നമ്മുടെ കൺട്രോളിൽ വരില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. മുന്നിൽ നിൽക്കുന്നത് അമ്മയാണോ അപ്പനാണോ സഹോദരനാണോ സഹോദരിയാണോ എന്ന് നോക്കാതെ അവരുടെ ജീവൻ വരെ അപഹരിക്കാവുന്ന രീതിയിലുള്ള വാർത്തകൾ ഇന്ന് നിറയുകയാണ്. പുതുക്കാട് ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. വളരെ വിചിത്രമായിട്ടുള്ള ഇത്തരത്തിലുള്ള കേസുകളാണ് നടക്കുന്നത്. അതായത് ഈ വിവാഹ ഷൂട്ടിന് വേണ്ടി വന്ന ഒരു ഫോട്ടോഗ്രാഫറെ പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കല്ലൂര് നെല്ലൂർ പാടത്താണ് ഈ വിവാഹ ഷൂട്ടിങ്ങിന് വേണ്ടി വധുവരന്മാരെ ഒരുമിച്ച് ഷൂട്ടിങ്ങിന് വന്ന സനിത്ത് എന്ന ഫോട്ടോഗ്രാഫർ. ഈ സനിത്ത് എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫർ അവിടെ വിവാഹ ഷൂട്ടിന് വന്നപ്പോൾ ലഹരിക്ക് അടിമപ്പെട്ടിരുന്ന രണ്ട് വളരെ ധർമ്മിഷ്ഠയുള്ള രണ്ട് ചെറുപ്പക്കാർ, അവർ ഈ വിവാഹ ഷൂട്ടിന് വന്ന ഈ ഫോട്ടോഗ്രാഫറുമായിട്ട് വാഗ്വാദത്തിൽ ഏർപ്പെടുകയും അയാളെ കത്തികൊണ്ട് കുത്തി പരിക്കേൽക്കാൻ ശ്രമിക്കുകയും ചെയ്ത കേസിലെ രണ്ട് പ്രതികളെ പുതുക്കാട് പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ലഹരിക്ക് അടിമപ്പെട്ടിട്ടാണ് ഈ ചെറുപ്പക്കാർ ഇത്തരത്തിലുള്ള ചെയ്തികൾ ഏർപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകം എടുത്തു പറയുകയാണ്, ഈ ലഹരി എന്ന് പറയുന്ന സംഭവം ഈ നമ്മുടെ സമൂഹത്തിലെ യുവാക്കളെ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ രണ്ട് ചെറുപ്പക്കാർക്കും സാധിച്ചതാണ്. നമുക്കറിയാം ഫോട്ടോഗ്രാഫർമാരുടെയൊക്കെ ജീവിതം എന്താണ്. ഫോട്ടോഗ്രാഫർമാരുടെ ജീവിതം വളരെ വ്യത്യസ്തമായിട്ടുള്ള കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു മേഖലയിൽ വളരെ വ്യത്യസ്തമായ രീതിയിലൊക്കെ ഷൂട്ടുകൾ എടുത്ത് ആൽബങ്ങളും മറ്റു കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് ജീവിതത്തിൽ പിടിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. എവിടെയോ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു ഫോട്ടോഗ്രാഫർ കിട്ടിയ ഒരു വിവാഹ ഷൂട്ടിന്റെ ഇത് ചിത്രീകരിക്കുന്നതിന് വേണ്ടി നെല്ലൂർ പാടത്തെത്തിയപ്പോഴാണ് അവിടെ ഇതുപോലെ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്ന ചെറുപ്പക്കാരുടെ സാഹസിക കാര്യങ്ങൾക്ക് വിധേയനാകേണ്ടി വരുമെന്ന് ഈ ഫോട്ടോഗ്രാഫർ ചിന്തിച്ചില്ല. എന്തായിരുന്നാലും പോലീസ് വളരെ കൃത്യമായി തന്നെ ഈ പ്രതികളെ പിടികൂടി. ഇത് തീർച്ചയായിട്ടും ചെറുപ്പക്കാർക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. ഈ ലഹരി, MDMA, അതുപോലെ തന്നെ കഞ്ചാവ് തുടങ്ങിയ പുതിയ കാലഘട്ടത്തിലെ ലഹരികൾ ഉപയോഗിച്ച് ഞങ്ങൾ എന്തൊക്കെയോ സംഭവമാണെന്ന് ചിന്തിക്കുക മാത്രമല്ല, അത് വളരെ പ്രാവർത്തികപഥത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പുതു ചെറുപ്പക്കാർക്ക് പോലീസ് നൽകുന്ന ഏറ്റവും മാതൃകാപരമായിട്ടുള്ള നടപടിക്രമങ്ങളാണ്. തീർച്ചയായിട്ടും ലഹരിക്ക് അടിമപ്പെട്ട് ഇത്തരത്തിലുള്ള ധീരമായ പ്രവർത്തനങ്ങൾ ചെയ്ത് നടത്തുന്ന ആളുകൾക്ക് ഇരുമ്പഴി തന്നെയാണ് ലഭിക്കുക എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നെല്ലൂർ പാടത്ത് ഇക്കഴിഞ്ഞ 23-ാം തീയതി ഫോട്ടോഷൂട്ടിനായി വധുവരന്മാരൊന്നിച്ച് വന്ന ഫോട്ടോഗ്രാഫറെ ഗുരുതരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിലെ പ്രതികൾ റിമാൻഡിലേക്ക്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 23-ാം തീയതി വിവാഹവുമായി ബന്ധപ്പെട്ട ഫോട്ടോഷൂട്ടിനായി കല്ലൂർ നെല്ലൂർ സ്വദേശിയായ 28 വയസ്സുള്ള സനിത്ത് എന്ന ഫോട്ടോഗ്രാഫറും സുഹൃത്തുക്കളും കല്ലൂർ നെല്ലൂർ പാടത്തെത്തിയ സമയം പാടത്ത് ലഹരിക്കടിമപ്പെട്ട് നിന്നിരുന്ന യുവാക്കൾ ഇവരുമായി ഫോട്ടോഷൂട്ടിങ്ങിനെ സംബന്ധിച്ച് വാക്കുതർക്കമുണ്ടാവുകയും ക്യാമറാമാനായ സനിത്തിനെ കത്തി ഉപയോഗിച്ച് കുത്തി ഗുരുതരമായി പരിക്കേൽപ്പിച്ച സംഭവത്തിന് കല്ലൂർ നെല്ലൂർ സ്വദേശിയായ വടക്കേടത്ത് ബ്രജീഷ് 18 വയസ്സ്, കല്ലൂർ പാലക്കാപ്പറമ്പ് സ്വദേശിയായ പണിക്കാട്ടിൽ വീട്ടിൽ പവൻ 18 വയസ്സ് എന്നിവരെയാണ് പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ ശാസ്ത്രീയമായ അന്വേഷണങ്ങൾ കൊണ്ടും പുതുക്കാട് ഒരു വീട്ടിലുണ്ടെന്നുള്ള രഹസ്യവിവരം തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന് ലഭിച്ചതിനെ തുടർന്നാണ് ഇവരെ പുതുക്കാട് police station inspector Sajeesh Kumar, sub inspector Lalu, senior civil ഓഫീസർമാരായ സുജിത്, ഷഫീഖ് എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തത്.